നുണ പറയുന്നവരെ ഒരിക്കലും നിങ്ങളുടെ സുഹൃത്താക്കരുത്. കാരണം ഒരു നുണയൻ തന്റെ നുണ സത്യമാണെന്ന് തെളിയിക്കാൻ എന്തു കടുങ്കയും ചെയ്യും. ഒരു നുണയൻ ഈ ലോകത്തൊരാളോടും വിശ്വസ്തനായിരുന്നിട്ടില്ല, ഇനി വിശ്വസ്തനായിരിക്കുകയുമില്ല. ആചാര്യൻ ചാണക്യന്റെ വാക്കുകളാണിവ. ഈ വാക്യം നുണയുടെ ആപത്കരമായ സ്വഭാവത്തെക്കുറിച്ചും അത്തരക്കാരെ വിശ്വസിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്നും വ്യക്തമാക്കുന്നു. നുണ ഒരു സ്വഭാവമാണെന്നും അത് വ്യക്തിബന്ധങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ചാണക്യൻ ഇതിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു.
ലക്ഷണം 1. ശരീരഭാഷയിലെ അസ്വസ്ഥതകൾ. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സൂചന ശരീരഭാഷയിലെ അസ്വസ്ഥതകളാണ്. നിങ്ങൾ ഒരാളുമായി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുക. നുണ പറയുന്ന ഒരാൾക്ക് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നേർക്കുനേരെ നോക്കി സംസാരിക്കാൻ വല്ലാതെ പ്രയാസമായിരിക്കും. അവർ പലപ്പോഴും നോട്ടം മാറ്റും, താഴേക്ക് നോക്കും, അല്ലെങ്കിൽ ചുറ്റും നോക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, വാക്കുകൾ കപടമാകാം, എങ്കിലും കണ്ണുകൾ സത്യം പറയും. കണ്ണുകൾ മാത്രമല്ല, ഒരു നുണയന്റെ ശരീരഭാഷ മുഴുവനും ശ്രദ്ധിക്കുക. അസ്വസ്ഥമായ ചലനങ്ങൾ. ഉദാഹരണത്തിന്, അവർക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പ്രയാസമായിരിക്കും. കൈകൾ ഇടയ്ക്ക് കെട്ടിപ്പിടിക്കുന്നത് അല്ലെങ്കിൽ നെഞ്ചിൽ വെച്ച് കുഴയ്ക്കുന്നത്, മൂക്കിൽ അനാവശ്യമായി തൊടുന്നത്, കഴുത്തിൽ തടവുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്ക് ദേഹം ചൊറിയുന്നത്, വിയർക്കുന്നത്, ചുണ്ടുകൾ ഉണങ്ങുന്നത്, വായുടെ കോണുകൾക്ക് ചുറ്റും പിരിമുറുക്കം വരുന്നത്, ഇതെല്ലാം അവരുടെ മനസ്സിന്റെ പിരിമുറുക്കം വെളിപ്പെടുത്തുന്നു. ഉദാഹരണം, ഒരു സുഹൃത്തു നിങ്ങളോട് ഞാൻ ആ പാർട്ടിക്ക് പോയില്ല എന്ന് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അവൻ പെട്ടെന്ന് തന്റെ കഴുത്തിൽ തടവുകയും ഒരിടത്ത് അടങ്ങിയിരിക്കാതെ കാലുകൾ ചലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കാം. ലക്ഷണം 2. വാക്കുകളിലെ അസ്ഥിരതയും വൈരുദ്ധ്യങ്ങളും. നുണയ്ക്ക് സത്യത്തിന്റെ അടിത്തറയില്ലാത്തതുകൊണ്ട് അത് നിലനിർത്താൻ നുണയന്മാർക്ക് കൂടുതൽ പ്രയാസമായിരിക്കും. അവർ ഒരേ കാര്യത്തെക്കുറിച്ച് പല പ്രാവശ്യം പറയുമ്പോൾ അതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പറഞ്ഞതൊന്നാകാം, ഇന്ന് പറയുന്നത് മറ്റൊന്നാകാം. ചെറിയ വിശദാംശങ്ങളിൽ പോലും അവർക്ക് തെറ്റുപറ്റാം. ചാണക്യൻ പറയുന്നത് ഇപ്രകാരമാണ്: നുണയന്മാർക്ക് സത്യത്തിന്റെ വഴിയിൽ നടക്കാൻ കഴിയില്ല. കാരണം സത്യം ലളിതമാണ്, അത് സ്ഥിരതയുള്ളതാണ്. എന്നാൽ നുണ സങ്കീർണമാണ്, അത് സ്ഥിരതയില്ലാത്തതും ദുർബലവുമാണ്. ഉദാഹരണമായി, നിങ്ങളുടെ സഹപ്രവർത്തകൻ ഒരു പ്രോജക്റ്റിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഞാൻ ടീമിന്റെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അതേക്കുറിച്ച് വീണ്ടും ചോദിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് 3 പേരെ മാത്രമേ കിട്ടിയുള്ളൂ, മറ്റുള്ളവർ അവധിയിലായിരുന്നു എന്ന് തിരുത്തുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നുണയുടെ സാധ്യതയുണ്ട്.
ലക്ഷണം 3. അമിത പ്രതിരോധവും കുറ്റപ്പെടുത്തലും.
നുണ പറയുന്നവരെ അവരുടെ വാക്കുകളെക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് പ്രതിരോധത്തിലാകും. അവർ ദേഷ്യപ്പെടുകയോ നിങ്ങളെ തിരിച്ചാക്രമിക്കുകയോ ചെയ്യാം. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ എന്തിനാണ് നുണ പറയേണ്ടത് എന്നൊക്കെ അവർ ആക്രോശിച്ചേക്കാം. സത്യസന്ധനായ ഒരാൾക്ക് തനിക്കെതിരെ ഉയരുന്ന സംശയങ്ങളെ നേരിടാൻ ഭയമുണ്ടാകില്ല. നുണയന്മാർ പലപ്പോഴും തങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കും. സാഹചര്യങ്ങളെയും മറ്റുള്ളവരെയും ഭാഗ്യദോഷത്തെയും അവർ കുറ്റപ്പെടുത്തും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒരാളുടെ സ്വഭാവമറിയാൻ അവരെങ്ങനെയാണ് സമ്മർദ്ദങ്ങളെ നേരിടുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണം, ഒരു വാഹനാപകടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നുണ പറയുന്ന ഡ്രൈവർക്ക് തന്റെ ഭാഗത്തുണ്ടായ തെറ്റ് സമ്മതിക്കാൻ പ്രയാസമായിരിക്കും. റോഡിൽ കുഴിയുണ്ടായിരുന്നു, അവൻ എന്റെ വഴി മുടക്കി എന്നിങ്ങനെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് തടി രക്ഷിക്കാൻ ശ്രമിക്കും. ലക്ഷണം 4. സംഭാഷണത്തിൽ അതിഭാവുകത്വമോ വിവരമില്ലായ്മയോ. ഇവിടെ രണ്ടു തരം നുണയന്മാരുണ്ട്. ചില നുണയന്മാർ തങ്ങളുടെ കഥയെ വിശ്വാസയോഗ്യമാക്കാൻ വേണ്ടി അനാവശ്യ വിശദാംശങ്ങൾ കൂട്ടിച്ചേർക്കും. സത്യം പറയാൻ അവർക്കൊരുപാട് കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കേണ്ടതില്ല. എന്നാൽ നുണ പറയുമ്പോൾ ഓരോ വാക്കും സൂക്ഷിച്ചുപയോഗിക്കാൻ അവർ ശ്രമിക്കും. ചിലപ്പോൾ അമിതമായി വിശദീകരിക്കുകയും ചെയ്യും. മറ്റൊരു കൂട്ടർ നേരെ മറിച്ചാണ്. നുണയുടെ ഭാരം കാരണം അവർക്ക് വിശദാംശങ്ങൾ ഓർക്കാൻ പ്രയാസമായിരിക്കും. അവരോട് ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കില്ല. അതങ്ങനെ സംഭവിച്ചു, എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞവർ ഒഴിഞ്ഞുമാറും.
ലക്ഷണം 5. പെട്ടെന്നുള്ളതും അനാവശ്യവുമായ സത്യപ്രസ്താവന. അഞ്ചാമത്തെ ലക്ഷണം, അവർ അനാവശ്യമായി സത്യപ്രസ്താവനകൾ നടത്താൻ ശ്രമിക്കും. നുണയന്മാർ അവരുടെ വാക്കുകൾക്ക് വിശ്വാസ്യത വരുത്താൻ വേണ്ടി സത്യം, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, എനിക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയും, ദൈവത്തിനാണേ സത്യം എന്നൊക്കെ ആവർത്തിച്ച് പറയും. സത്യസന്ധനായ ഒരാൾക്ക് തന്റെ വാക്കുകൾ സത്യമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഇത്തരം പ്രസ്താവനകളുടെ ആവശ്യമില്ല. അവന്റെ വാക്കുകൾ തന്നെ അവന്റെ സത്യസന്ധതയുടെ തെളിവാണ്. ഈ രീതി അവരുടെ ഉള്ളിലെ അരക്ഷിതാവസ്ഥയുടെയും നുണ വെളിപ്പെടുമോ എന്ന ഭയത്തിന്റെയും പ്രതിഫലനമാണ്. ഉദാഹരണം, അത് ഞാൻ ചെയ്തതല്ല, ദൈവത്തിനാണേ സത്യം, എനിക്കൊരു പങ്കുമില്ല എന്നൊരാൾ അമിതമായി ഊന്നിപ്പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സംശയത്തിന് സാധ്യതയുണ്ട്. ലക്ഷണം 6. വിഷയത്തിൽ നിന്നൊഴിഞ്ഞുമാറാനുള്ള ശ്രമം. ഒരു നുണയന്റെ പ്രധാന തന്ത്രങ്ങളിലൊന്നാണ് സംഭാഷണത്തിന്റെ വിഷയം മാറ്റുക എന്നത്. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നൽകാതെ വിഷയം മാറ്റാൻ അവർ ശ്രമിക്കും. അവർ പുതിയൊരു ചോദ്യം ചോദിക്കുകയോ അപ്രസക്തമായൊരു കഥ പറയുകയോ അല്ലെങ്കിൽ തികച്ചും വ്യത്യസ്തമായൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയോ ചെയ്യും. ഇത് ചോദ്യത്തിൽ നിന്നൊഴിഞ്ഞുമാറി നുണ വെളിപ്പെടുത്താതെ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ്.
ഉദാഹരണത്തിന്, നിങ്ങൾ കഴിഞ്ഞ ദിവസം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അത് പോകട്ടെ, നിങ്ങൾ ഇന്നലെ ആ സിനിമ കണ്ടോ, അത് എത്ര ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞ് വിഷയം മാറ്റുന്നത് ശ്രദ്ധിക്കുക.
ലക്ഷണം 7. അമിതമായ അഭിനന്ദനങ്ങളും ദാനങ്ങളും. ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാന സൂചനയാണിത്. ഒരു നുണയൻ താൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളിൽ നിന്ന് ക്ഷമയും നിങ്ങളുടെ വിശ്വാസവും നേടുന്നതിനായി അമിതമായി നിങ്ങളെ പ്രശംസിക്കുകയോ ചെറിയ സമ്മാനങ്ങൾ നൽകുകയോ ചെയ്യും. ഇതിനെയാണ് കൈക്കൂലി എന്ന് ചാണക്യൻ വിളിച്ചത്. ഇത് മനസ്സിന്റെ ഭാരത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ശ്രമമാണ്. അവരുടെ പ്രശംസകൾ സത്യസന്ധമായിരിക്കില്ല. പകരം നിങ്ങളെ സന്തോഷിപ്പിച്ച് തന്റെ നുണ മറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരിക്കും. ഉദാഹരണം, ഒരു വലിയ തെറ്റ് ചെയ്തതിനു ശേഷം ഒരു സുഹൃത്ത് നിങ്ങളോട് അപ്രതീക്ഷിതമായി വലിയൊരു സമ്മാനം നൽകുകയോ അല്ലെങ്കിൽ നിങ്ങൾ എത്ര നല്ല സുഹൃത്താണ്, നിങ്ങളെപ്പോലെ ഒരാളെ കിട്ടാൻ ഭാഗ്യം വേണം എന്ന് അതിശയോക്തിയോടെ പറയുകയോ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഈ 7 ലക്ഷണങ്ങളും ഒരു വ്യക്തിയെ വിലയിരുത്താൻ നിങ്ങളെ സഹായിക്കും. എന്നാൽ ഓർക്കുക, ഈ ലക്ഷണങ്ങളെല്ലാം ഒരു വ്യക്തിയിൽ കാണണമെന്നില്ല. ഒരു സൂചന മാത്രം കണ്ട ഒരാൾ നുണയനാണെന്ന് തീരുമാനിക്കുന്നത് ശരിയായ രീതിയല്ല. ഈ ലക്ഷണങ്ങളെല്ലാം ഒരുമിച്ച് കാണുമ്പോൾ മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ പാടുള്ളൂ. ചാണക്യൻ ഒരു നുണയനെ പുറത്ത് പാൽ നിറച്ചതും അകത്ത് വിഷമുള്ളതുമായ പാത്രത്തോടുപമിക്കുന്നു. ഇത്തരക്കാർ മധുരമായി സംസാരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ ചതിയും വഞ്ചനയുമായിരിക്കും. അതുകൊണ്ടുതന്നെ അവരുടെ വാക്കുകളിൽ വിശ്വസിക്കരുത്, മറിച്ച് അവരുടെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു കാട്ടുമൃഗത്തേക്കാൾ ഭയപ്പെടേണ്ടത് കപടമായ സൗഹൃദം കാണിക്കുന്നവരെയാണ്. കാട്ടുമൃഗങ്ങൾ ശരീരത്തിന് മാത്രമാണ് മുറിവേൽപ്പിക്കുന്നതെങ്കിൽ ഒരു കപട സുഹൃത്ത് നിങ്ങളുടെ മനസ്സിനെയും ആത്മാഭിമാനത്തെയും നശിപ്പിക്കും. നുണ ഒരു ബന്ധത്തിന്റെയും അടിസ്ഥാനമായിരിക്കരുത്. നുണയുടെ മേൽ പടുത്തുയർത്തുന്ന സൗഹൃദത്തിന് ഒരു ബലവുമില്ല. അത് എളുപ്പത്തിൽ തകർന്നടിയും. കാരണം സത്യം ഒരുനാൾ പുറത്തുവരും. ചാണക്യൻ പറഞ്ഞതുപോലെ സത്യത്തെ തിരിച്ചറിയാൻ വിവേകവും സൂക്ഷ്മമായ നിരീക്ഷണവും ആവശ്യമാണ്. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി വർത്തിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.